ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പോൾ മഴയൊക്കെ എല്ലാ ഭാഗത്തും കുറച്ച് കുറച്ചായിട്ട് ഓരോ സ്ഥലങ്ങളിലും വരാൻ തുടങ്ങിയില്ലേ? ചൂടൊക്കെ കുറച്ച് കുറവായിട്ടുണ്ടല്ലേ ഫ്രണ്ട്സ്? എന്നാലും കുറച്ച് ഇനിയും നിറയെ മഴ വരണല്ലേ? അപ്പോഴാണ് ശരിക്കും ഭൂമിയൊക്കെ നന്നായിട്ട് തണുത്തിട്ട് എന്താ പറയുക, ഒരു നല്ലൊരു കൂളിങ്ങൊക്കെ കിട്ടും. എന്നാലും ചൂടിന് വലിയ കുറവൊന്നുമില്ല കേട്ടോ, ചൂടൊക്കെ തന്നെയാണ്. അപ്പം നമുക്കിപ്പോൾ ഈ ഒരു ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രൂട്ട് സലാഡ് കേട്ടോ. അപ്പം ഞാനിതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഞാനിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, തേനാണ് ഫ്രണ്ട്സ്. ഇതൊരു ഹെൽത്തി ആണല്ലോ. ഇപ്പോൾ കുട്ടികൾക്കായാലും നമുക്കായാലും നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ എടുത്ത് കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. മാതളങ്ങ, പിന്നെന്താണ് പഴം, വാട്ടർ മിലൻ, അങ്ങനെ എന്തായാലും പിന്നെ എല്ലാ സപ്പോട്ടായാലും എല്ലാം നമ്മുടെ കയ്യിൽ വീട്ടിലുള്ള ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നട്ട്സുകൾ, ഈത്തപ്പഴം, പിന്നെന്താണ് കാഷ്നട്ട് ആണെങ്കിൽ കാഷ്നട്ട്, മുന്തിരി, ബദാം, അങ്ങനെ നമ്മുടെ കയ്യിലുള്ള നട്ട്സുകളും ഫ്രൂട്ട്സുകളും എല്ലാം എന്താ ഉള്ളത് വെച്ചാൽ എല്ലാം കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് തേനും കൂടി 2 സ്പൂൺ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു ഹെൽത്തിയും കൂടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഫ്രണ്ട്സ്.